നെയ്യാറ്റിൻകര രൂപതയുടെ മൈനർ സെമിനാരി തിരുനാൾ ദിനം ആഘോഷിച്ചു. നെയ്യാറ്റിൻകര രൂപതയുടെ ഹൃദയമായ പോങ്ങുമൂട് സെന്റ് വിൻസെന്റ് സെമിനാരി സെപ്റ്റംബർ 27-ാം തീയതി 6 മണിക്ക് സെമിനാരിയുടെ നാമഹേതുക തിരുനാൾ ആഘോഷിച്ചു. അന്നേ ദിവസത്തെ ദിവ്യബലിക്ക് നെയ്യാറ്റിൻകര രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് കെ പീറ്റർ മുഖ്യ കാർമ്മികനായി വചന സന്ദേശം നൽകി. Seminary rector doctor Christudas Thomson, vice rector doctor Aloysius Sathyaneshan, പ്രീഫെക്റ്റുമാരായ father Jinu rose, father Jino VO, വികാരിമാരായ father Arun Raj, father Arun Pijith, father Sony, father Anusi എന്നിവർ സഹകാർമ്മികരായി. ഇന്നിന്റെ കാലത്തിൽ വൈദികാർത്ഥികൾ അനുഭവിക്കുന്ന പ്രലോഭനങ്ങളെക്കുറിച്ചും ക്രിസ്തു ജീവിച്ചു മരിച്ച യുവത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വികാരി ജനറൽ വചന സന്ദേശത്തിൽ വിവരിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സെമിനാരി റെക്ടർ അധ്യക്ഷനായി. ഫാദർ ജിനോ വിഒയും ഫാദർ സിറിയക് മഠത്തിൽ സിഎംഐയും ആശംസകൾ നൽകി. പൊതുസമ്മേളനത്തിൽ വച്ച് വികാരി ജനറൽ തന്റെയും സെമിനാരിയുടെയും നാമഹേതുക തിരുനാളിന്റെ സന്തോഷം കേക്ക് മുറിച്ചുകൊണ്ട് പങ്കിട്ടു. പേയാട് സെന്റ് ഫ്രാൻസിസ് സേവ്യർ സെമിനാരിയിൽ നിന്നും 16 വൈദികാർത്ഥികളും പോങ്ങുമൂട് സെന്റ് വിൻസെന്റ് സെമിനാരിയിൽ നിന്നും 12 വൈദികാർത്ഥികളും അയൽവാസികളും ഉപകാരികളും അധ്യാപകരും അനധ്യാപകരും ആഘോഷത്തിൽ പങ്കുചേർന്നു. സ്നേഹവിരുന്നോടുകൂടെയാണ് തിരുനാൾ ദിനത്തിന്റെ ആഘോഷങ്ങൾക്ക് വിരാമമായത്. Saint Vincent Seminary Media Ministry, Neyyattinkara രൂപത.